പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് സമീപത്തെ അനധികൃത പാർക്കിംഗ് വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. വലിയ അപകടങ്ങൾക്ക് കാത്തിരിക്കാതെ അധികൃതർ കണ്ണു തുറക്കണമെന്ന് യാത്രക്കാർ.
പാലിയേക്കര ടോൾ പ്ലാസയിൽ തൃശൂർ ഭാഗത്തേക്കുള്ള ടോൾ ബൂത്ത് കടന്നാൽ ഇടതുഭാഗത്തെ മൂന്നോ നാലോ ട്രാക്കുകൾ വരെ കയ്യേറിയാണ് കണ്ടെയ്നർ ലോറി അടക്കമുള്ള വലിയ വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ്. നാലും അഞ്ചും ആറും ട്രാക്കുകളിലൂടെ ടോൾ ബൂത്ത് കടന്നു വരുന്ന വാഹനങ്ങൾ പാർക്കിംഗ് ഇല്ലാത്ത ട്രാക്കുകളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതോടെ ടോൾ ബൂത്ത് കടന്ന് അതുവഴി വരുന്ന മറ്റു വാഹനങ്ങളുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇരുചക്ര വാഹനങ്ങളും അടിയന്തര ആവശ്യങ്ങളുമായി എത്തുന്ന ആംബുലൻസുകൾക്കും കടന്നു പോകാനുള്ള ട്രാക്കുകൾക്ക് നേരെയാണ് വലിയ കണ്ടെയ്നർ ലോറികൾ ഉൾപ്പെടെ ബഹുചക്ര വാഹനങ്ങൾ നിർത്തിയിടുന്നത്. രാവും പകലും വ്യത്യാസമില്ലാതെയാണ് ഈ അനധികൃത പാർക്കിംഗ്. പലപ്പോഴും ഇവിടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്.
നമ്മുടെ പാലിയേക്കര ടോൾ പ്ലാസയിൽ ഈ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് വരുന്ന പാർക്കിംഗ് വളരെ ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്. കാരണം വെച്ചാൽ ടോൾ കഴിയുമ്പോൾ തന്നെ ആൾക്കാർ ഈ ലെഫ്റ്റ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്യണം. വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ ആംബുലൻസ് വരുന്നത് ആറാമത്തെ ട്രാക്കുകളാണ്. ഈ ആറാമത്തെ ട്രാക്കുകൾ വരുന്ന ആംബുലൻസ് വീണ്ടും റൈറ്റ് കട്ട് ചെയ്തിട്ട് വേണം പേഷ്യനായി പോകാൻ. കാരണം മണിക്കൂറിൽ ഒരു ആറ് ഏഴ് ആംബുലൻസുകളാണ് തൃശ്ശൂർ ഹബിലേക്ക് വേണ്ടി ചാലക്കുടി ഇരിങ്ങാലക്കുട ഭാഗത്തേക്ക് ഈ വഴിക്ക് പാസ് ചെയ്യുന്നത്. അത് ഈ വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്യുമ്പോൾ അപകടം ചാൻസ് കൂടുതലുണ്ടാകാൻ വളരെ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും പോലീസ് മേഖലയോടും കാര്യങ്ങളോടും പറയുമ്പോൾ അവർ വന്ന് ചാർജ് ചെയ്ത് കൊടുക്കും. എന്നിരുന്നാലും ഈ പറയുന്ന ഡ്രൈവർമാരോട് പറഞ്ഞാൽ ഇവര് ഈ മൂന്നാമത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ ട്രാക്കിൽ പാർക്ക് ചെയ്ത് പോകും. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇവിടെ ഒരു വണ്ടി രാവിലെ ഒരു ഒമ്പത് മണി വരെയാണ് മൂന്നാമത്തെ ട്രാക്കിൽ പാർക്ക് ചെയ്ത് last fire force, police, motor വെഹിക്കിളൊക്കെ വന്നിട്ടാണ് ആ വണ്ടി എടുത്ത് മാറ്റാനുള്ള അവസരം ഉണ്ടാക്കിയത്. അപ്പൊ അങ്ങനെ വളരെ രൂക്ഷമായ ബുദ്ധിമുട്ട് ഇവിടെയുള്ള പാർക്കിങ്ങിന് ഉണ്ടാവുന്നുണ്ട്.
നോ പാർക്കിംഗ് എന്ന വലിയ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇതിന്റെ കാഴ്ച മറയ്ക്കുന്ന രീതിയിലാണ് വലിയ സുരക്ഷയിൽ കൈകാര്യം ചെയ്യേണ്ട ഗ്യാസ് ടാങ്കർ ലോറികൾ അടക്കം അലക്ഷ്യമായി പാർക്ക് ചെയ്യുന്നത്. വലിയ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രം കണ്ണു തുറക്കുന്നതാകരുത് നമ്മുടെ നിയമ സംവിധാനങ്ങൾ. ദേശീയപാതയിൽ ടോൾ നൽകി യാത്ര ചെയ്യുന്ന ഓരോ യാത്രക്കാരന്റെയും സുരക്ഷയൊരുക്കുക എന്നത് അധികൃതരുടെ കടമയാണ്. അനധികൃത പാർക്കിംഗ് മൂലം ട്രാക്കുകളുടെ എണ്ണം കുറയുന്നത് വലിയ ഗതാഗതക്കുരുക്കിന് കാരണമാകുമ്പോഴും സുരക്ഷ ഒരുക്കേണ്ട അധികൃതർ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ്.
പാലിയേക്കര ടോൾ ബൂത്തിന് സമീപമായുള്ള വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ് വലിയ അപകട ഭീഷണിയായി മാറുകയാണ്. ആറ് ബൂത്തുകളിലായി ടോൾ നൽകി ആറ് ട്രാക്കുകളിലേക്കാണ് വാഹനങ്ങൾ ഇവിടെ ഓടിയെത്തുന്നത്. എന്നാൽ സമീപത്തെ മൂന്ന് ട്രാക്കുകൾ വരെ കയ്യേറിയുള്ള കണ്ടെയ്നർ ലോറി അടക്കമുള്ള വലിയ വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ് വലിയ അപകട ഭീഷണിയായി മാറുകയാണ്. അധികൃതർ അടിയന്തരമായി ഇടപെട്ട് ഈ അനധികൃത പാർക്കിങ്ങിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. ക്യാമറമാൻ നന്ദുവിനൊപ്പം Ando Kalleri, N C T V news, Puthukkad.